Makkachi kada, Srilankan frogmouth, Thattekad bird സാഞ്ചുറിയിലെ പ്രധാന ആകർഷണമാണ് ഇവർ. ഇവർ മാത്രമല്ല, നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ ഒട്ടനവധി പക്ഷികളുടെയും ജീവജാലങ്ങളുടെയും വൈവിധ്യമാർന്ന ഒരു സ്ഥലം കൂടിയാണ് thattekad bird santury. ലോകത്തിൽ തന്നെ കോഴിവേഴാമ്പലുകൾ കാണുന്നത് നമ്മുടെ പശ്ചിമഘട്ടത്തിൽ മാത്രമാണ്. തട്ടേക്കാടിലെ ജൈവ വൈവിധ്യമൊക്കെ ആസ്വദിച്ച് ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന ഒരു റിസോർട്ടിൽ സ്റ്റേ ചെയ്ത് അവിടെ തന്നെ ചെറിയ രീതിയിലുള്ള ഫിഷിംഗ് ഒക്കെ ചെയ്ത് മാമലക്കണ്ടം വഴി നടത്തിയ ഒരു ചെറിയ യാത്രയുടെ കഥയാണ്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു യാത്രയിലാണ്. ഇപ്പോൾ നമ്മളുള്ളത് കുട്ടമ്പുഴയ്ക്കടുത്ത് തട്ടേക്കാടിലാണ്. അപ്പോൾ thattekad ബേർഡ് സാഞ്ചുറിയുടെ അടുത്ത് സെവൻത്ത് ഹെവൻ എന്ന് പറഞ്ഞൊരു റിസോർട്ടിൽ നമ്മൾ സ്റ്റേ ചെയ്ത് ബേർഡ് സാഞ്ചുറിയിലൊരു ട്രെക്കിങ്ങും, ഇപ്പോൾ ഈയിടെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് മാമലക്കണ്ടം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളും കൂടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ ഓപ്പോസിറ്റ് റംബൂട്ടാൻ്റെ മേളിൽ നിറച്ച് നീലത്തത്തയാണ്, മലബാർ പാരക്കീറ്റ്. അവിടെ വന്നിട്ട് പഴുത്തതും പച്ചയൊക്കെ പറിച്ച് താഴെ ഇടുന്നുണ്ട്, തിന്നുന്നൊക്കെയുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമിൻ്റെ ബാൽക്കണിയിലിരുന്ന് കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. മലബാർ പാരക്കീറ്റ്, നീലത്തത്ത. ആണിന് നല്ല ചുവപ്പ് നിറമുള്ള ചുണ്ടും പെണ്ണിന് ചെറിയ ഗ്രേ കളർ കലർന്ന ചുണ്ടുമാണ്. പഴുത്ത റംബൂട്ടാൻ്റെയൊക്കെ കാ പറിച്ചിട്ട് അതിൻ്റെ കാമ്പ് തിന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. കോതമംഗലത്തുനിന്ന് തട്ടേക്കാടിന് വരുന്ന റൂട്ടാണ് കേട്ടോ. അതിലെ കുറച്ചിങ്ങ് വന്നു കഴിയുമ്പോൾ അവിടെ ഒരു ചെറിയ ബോർഡുണ്ട്, സെവൻത് ഹെവൻ റിസോർട്ട്സ്. അതിലാണ് നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് പോകേണ്ടത്. കുറച്ച് ദൂരം കോൺക്രീറ്റ് ആണ്, ബാക്കി ദൂരം മണ്ണ് വഴിയാണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൽ ചെറുതായിട്ട് ഫിഷിങ്ങും കയാക്കിങ്ങും ഒക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നതും കൂടെയാണ് നമ്മുടെ യാത്രയുടെ ഉദ്ദേശവും. പഴയ രീതിയിൽ പണിതിരിക്കുന്ന ബിൽഡിങ്ങാണ്. പഴയ അറയും പെരയൊക്കെ വെച്ച് ചെയ്തിരിക്കുന്നൊരു ബിൽഡിങ്ങാണ്. ഫ്രണ്ടിൽ തന്നെ വെള്ളമൊക്കെ ഉണ്ട്. ഒരുപാട് ബേഡ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കുറേ ബേഡ്സിൻ്റെ സൗണ്ട് കേൾക്കാം. thattekad ബേർഡ് സാഞ്ചുറി അടുത്തുനിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ സെവൻത്ത് ഹെവൻ എന്ന് പറയുന്ന ഈ ഒരു റിസോർട്ടുള്ളത്. ചേരമല എന്ന് പറയുന്നൊരു ഏരിയയാണ്, ആൾത്താമസമൊക്കെയുള്ള സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് അവിടെയും നേരെ ഓപ്പോസിറ്റൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ഇത് അവിടെ ടോട്ടൽ എട്ട് റൂംസാണുള്ളത്. ഇത് രണ്ട് റൂമിൻ്റെ ഒരു കോട്ടേജാണ്. ഇവിടാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അതുപോലെ അത് അഞ്ച് റൂമിൻ്റെ ഒരു വലിയ കോട്ടേജ്. ഈ റെസ്റ്റോറൻറ്റ്, റെസ്റ്റോറൻറ്റിൻ്റെ മേളിലും രണ്ട് റൂമുണ്ട്. ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ലേക്കിലിറങ്ങൽ അത്ര സേഫായിട്ടുള്ള കാര്യമല്ല, നമ്മളൊരിക്കലും റെക്കമെൻഡ് ചെയ്യുന്ന കാര്യമല്ല. പക്ഷേ ഇത് കണ്ടോ, നല്ല സുഖമായിട്ട് ലേക്ക് വ്യൂ ഉള്ള സ്വിമ്മിങ് പൂള്. ആ അതാ നമ്മുടെ കൂടെ വന്നവർ പണി തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡ് ഫോറസ്റ്റ്, ഇവിടെ സ്വിമ്മിങ് പൂള്, അപ്പുറത്ത് ചെറിയൊരു തടാകം. ഇത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന കോട്ടേജസ്. ഈ പ്രോപ്പർട്ടി എന്നുള്ള വ്യൂ ഇതാണ്. ഈ കാണുന്നതൊക്കെ ഫോറസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഒരുപാട് ബേഡ്സും ഒക്കെയുള്ള സ്ഥലം. നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലത്തിൻ്റെ ഏരിയൽ വ്യൂ ഒന്ന് കണ്ടു നോക്കി. രണ്ട് സൈഡിലും കാട്, ഒരു സൈഡിൽ മാഞ്ചിയത്തിൻ്റെ പ്ലാന്റേഷനാണ്. ആൾതാമസമുള്ള സ്ഥലം തന്നെയാണ്. നമുക്കിവിടെ കാണാം, തെങ്ങ് കാണുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ വീടുകളും ആളുകളും ഒക്കെ ഉള്ളതാണ്. കയാക്കിങ്ങും അതുപോലെ സ്വിമ്മിംഗ് പൂളും ഒക്കെയുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. ഉണ്ണിതാ പണിയായുധങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
മെയിൻ ആയുധങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
സ്പൈഡർ ഹുക്കും ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ഈ സാധനങ്ങളൊക്കെ. സ്പൈഡർ ഹുക്ക്, റീല്,
വെറൈറ്റി സാധനമൊക്കെ.
ഇത് ആ സ്പ്രിങ്ങിൽ ഇങ്ങനെ തീറ്റ നിറച്ചിട്ട് ഇടുന്നതല്ലേ?
ആ സ്പ്രിങ്ങിന് ആ ആട്ടോ പിടിച്ച് പിടിച്ച് പിടിച്ച്.
ആ അതാ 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 ഫസ്റ്റ് ഫിഷ്. ആദ്യത്തെ മീൻ കിട്ടി. ഒരു പരല്, ഒരു ചെറിയ പരല്. വലിയ മീനുകളുണ്ടെന്നാ കേട്ടോ പറഞ്ഞ ഇവിടെ. ഇതാ ഇത് ഉണ്ണിയുടെ ഫ്രണ്ടാണ്. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ? പ്രതാപൻ. പ്രതാപൻ ചേട്ടൻ. ഇതാ ഉണ്ണിയെ പിന്നെ അറിയാം. പിന്നെ ഇതാ നമ്മുടെ വേറൊരു സെലിബ്രിറ്റി ആദർശ്, ഫ്ലൈ ഫിഷിങ്. ആ യെസ്. ഇതാണ് കേട്ടോ റൂമിൻ്റെ ഉൾവശം. ഇതാ എ സി റൂമാണ്, ടി വി ഉണ്ട്, നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റും ഇവിടെ. ആ ഇതിനും ബാൽക്കണി ഉണ്ട് കേട്ടോ. ആ ഇത് വലിയൊരു രണ്ട് റൂമിനും കൂടെ ഒറ്റ ബാൽക്കണിയാണ്. ബാൽക്കണി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മുമ്പേ കണ്ട കാഴ്ചകളാണ്. ആ റംബൂട്ടാനിൽ ഇപ്പോഴും ഉണ്ട്, അവർ പറന്നുപോയി അവിടെ നിന്ന്. കയാക്ക് നമ്മളെന്തായാലും കയാക്കൊക്കെ ഇവിടെ നിന്ന് ട്രൈ ചെയ്തിട്ടേ പോവുള്ളേ. പക്ഷേ വന്നപ്പോൾ നല്ല മഴയായിരുന്നു, ഇപ്പോൾ കുറച്ചൊന്ന് മഴ കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്റ്റേയുടെ സൈഡിൽ നിന്ന് ചൂണ്ടയിട്ടിട്ട് വലിയ മീനൊന്നും കിട്ടാത്തതുകൊണ്ട് ഉണ്ണിയും ആദർശും കൂടെ കയാക്കിൽ കയറിയിട്ട് സൈഡിലൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. വരാലും ചേറുമീനും ഒക്കെ ഉണ്ടെന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോയെന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇവർ രണ്ടുപേരും വള്ളത്തിലും വെള്ളത്തിലുമൊക്കെ അത്യാവശ്യം നല്ല പരിചിതരായതുകൊണ്ടാണ് കയാക്കിൽ ഇങ്ങനെ നിന്ന് ചൂണ്ടയിടുന്നത്. നമ്മുടെ സ്റ്റേയുടെ ചുറ്റിനും നിന്നാൽ തന്നെ ഒരുപാട് ബേഡ്സ് ഉണ്ട് കേട്ടോ. കാട്ടുഞ്ഞാലി, വൈറ്റ് ബെല്ലീഡ് ട്രിപ്പി. അത് കിളിയല്ല കേട്ടോ, ആ കൊച്ചി എയർപോർട്ടിലേക്ക് പറന്നിറങ്ങുന്നൊരു ഫ്ലൈറ്റാണ്. സ്ട്രോക്ക് ബിൽഡ് കിങ്ഫിഷറാണ്, കാക്ക മീൻകൊത്തി. ഇതിനെ കാക്കയായിട്ട് ഒരു സാമ്യമില്ല, പക്ഷെ അതിനെ വിളിക്കുന്നത് കാക്ക മീൻകൊത്തി എന്നാണ്. വെള്ളത്തിൽ കൂടെ ഒരു പാമ്പ് പോകുന്നുണ്ടോ? എന്ത് പാമ്പാണെന്ന് മനസ്സിലാകുന്നില്ല. നീർക്കോലിയോ ചേരയോ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും.
അവരിത് അങ്ങേ സൈഡിൽ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് ഇപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ വന്നേ. കിളികൾ മാത്രമല്ല കേട്ടോ, അതേ ഒരു മലയണ്ണാൻ തേക്കിൻ്റെ മുകളിലിരുന്ന് അതിൻ്റെ കാമ്പൊക്കെ കടിച്ച് തിന്നുകയാണ്. ഇടയ്ക്ക് ഇലയൊക്കെ പറിച്ച് താഴോട്ട് ഇടുന്നുണ്ട്. ഇത് നമ്മുടെ വേലിത്തത്തയുടെ ഒരു വർഗം തന്നെയാണ് കേട്ടോ. ബ്ലൂ ബിയേർഡ് ബീറ്റർ, കാട്ടു വേലിത്തത്ത. നാടുകളിൽ കാണാറില്ല, ഇവരെ കാടിനോട് ചേർന്ന പ്രദേശത്ത് തന്നെ കാണാറുള്ളൂ. നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൻ്റെ നൈറ്റിലുള്ള വിഷ്വൽ ഇതാണ് കേട്ടോ. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് കംപ്ലീറ്റ് തവളയുടെ സൗണ്ടാണ്. ഫുഡ് റെഡിയാണ് രാത്രിയിലത്തെ. കപ്പ, ചപ്പാത്തി, ചിക്കൻ കറി, പിന്നെ ചൂണ്ടയിട്ട് പിടിച്ച മീൻ ഫ്രൈ ചെയ്തു. Thattekad bird സാങ്ച്വറിയിൽ രാവിലെ തന്നെ ട്രെക്കിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല മഴയുണ്ടായിരുന്നു. മഴ കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് തെളിഞ്ഞു വരുന്ന സമയമാണ്. അപ്പോൾ വെയിൽ വരുന്ന സമയത്ത് എന്തായാലും ബേഡ്സ് വരാൻ സാധ്യതയുണ്ട്. ഇത് ശരിക്കും ഗൈഡഡ് ട്രെക്കിംഗ് ആണ് കേട്ടോ. വിനോദ് ചേട്ടനാണ് നമ്മുടെ കൂടെ ഗൈഡായിട്ടുള്ളത്. വിനോദ് ചേട്ടൻ ഇവിടെ അറിയപ്പെടുന്നൊരു ബേഡ് വാച്ചറും ഗൈഡും ഒക്കെ തന്നെയാണ്. നമ്മളിത് വന്നപ്പോൾ നല്ല ഇരുണ്ട് മൂടി കെട്ടിക്കിടന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് ഒരു മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഫുള്ള് തെളിഞ്ഞൊരു സൈഡിൽ നിന്ന് നല്ല വെളിച്ചമൊക്കെ വരുന്നുണ്ട്. കുറച്ച് ലൈറ്റ് വീണ് കഴിയുമ്പോഴേ ബേഡ്സിൻ്റെ ആക്ടിവിറ്റീസൊക്കെ തുടങ്ങത്തുള്ളൂ. സൗണ്ടൊക്കെ ചെറുതായിട്ട് കേട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വെയിൽ തെളിഞ്ഞപ്പോൾ ദാ ബേഡ്സൊക്കെ വന്നു തുടങ്ങി. ഓറഞ്ച് മിനിവെറ്റ് തീക്കുരുവിയുടെ ഫീമെയിലാണ്. ഇത് ജെർഡൻസ് ലീഫ് ബേർഡ്, നാട്ടിലെ കിളി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് അധികം കോമൺ ആയിട്ട് കാണുന്നൊരു ബേഡല്ല. ഇതിനെ ഇതിന് മുന്നേ കാണാൻ പറ്റിയിട്ടുള്ളത് നീലഗിരി പോയപ്പോഴാണ്. പിന്നെ ദാ ഇപ്പോഴാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ തീക്കുരുവി. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ബ്ലാക്ക് ഓറഞ്ചും യെല്ലോയും എല്ലാം കൂടിയുള്ള കളറ്. ഏത് മരത്തിൻ്റെ ഇടയിലിരുന്നാലും ഇവനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. എത്ര ദൂരത്തിരുന്നാലും പെട്ടെന്ന് വിസിബിലിറ്റി കിട്ടുമെന്നുള്ളതാണ് ഇവൻ്റെ ഈ കളറിൻ്റെ ഒരു ഗുണം. ഫ്ലെയിം ത്രോട്ടഡ് ബുൾബുൾ, തീക്കനലിൻ്റെ കളറുള്ള തൊണ്ടയുള്ളതുകൊണ്ടാണ് ആ പേര്. ലൈറ്റ് പച്ചയും മഞ്ഞയും കറുപ്പും ചുവപ്പും എല്ലാം കൂടെ കിടന്ന കളറാണ്. ഇവരുടെ ഈ കറുപ്പ് തലയ്ക്ക് തന്നെ ഒരു പ്രത്യേക അഴകുണ്ട്. തീക്കുരുവിയും ഇരട്ടത്തലച്ചി ബുൾബുളും കൂടെ ഒറ്റ ഫ്രെയിമിൽ കിട്ടിയതുണ്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലാ ബേഡ്സും നല്ല ആക്റ്റീവാണ്. ഇത് തീക്കുരുവിയുടെ ഫീമെയിലാണ്. ലൈറ്റ് മഞ്ഞ ഗ്രേയും കലർന്ന കളറ്. അടുത്ത ബുൾബുളാണ് യെല്ലോ ബ്രോഡ് ബുൾബുൾ. മഞ്ഞ ചിന്നൻ എന്നാണ് ഇവൻ്റെ മലയാളത്തിലെ പേര്. ഒരു മരം നിറയെ കോഴിവേഴാമ്പൽ. എല്ലാവരും രാവിലത്തെ തണുപ്പിലിങ്ങനെ അനങ്ങാതിരിക്കുകയാണ്.
ഇതെന്താ വീട്?
ഇവരൊരു endemic species.
കോഴി വേഴാമ്പൽ
ലോകത്തിൽ നമ്മുടെ പശ്ചിമഘട്ടത്തിൽ മാത്രമേ ഇവരുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന വിദേശികളൊക്കെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നതും നമ്മുടെ ഈ കോഴിവേഴാമ്പലിനെ തന്നെയാണ്. വിനോദിയേട്ടൻ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
ഉണ്ട് കേട്ടോ.
പുതിയ പുതിയ അറിവുകൾ നമ്മൾക്കിങ്ങനെ ഓരോ യാത്രയിലും കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. വേഴാമ്പലിൻ്റെ കൂട്ടത്തിൽ ഒരു മേനിപ്രാവ് ഇരിപ്പുണ്ട്, മലബാർ ഇമ്പീരിയൽ പീജിയൺ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആൾ തന്നെയാണ് കേട്ടോ. ആ കോഴി വേഴാമ്പലിൻ്റെ ശരീരത്തിൻ്റെ അത്രയും തന്നെ വലിപ്പം അതിന് ഫീൽ ചെയ്യുന്നുമുണ്ട്. വേഴാമ്പലുകളിരുന്ന മരത്തിൽ നിന്നും പറന്ന് ഇപ്പുറത്തൊരു മരത്തിൻ്റെ മേളിൽ വന്നിരിക്കുന്നുണ്ടോ. ഇതാ നമ്മുടെ ഹിൽമൈന, കാട്ടിലെ പാട്ടുകാരൻ. നമ്മളൊരു കാട്ടിൽ കയറി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുന്ന ശബ്ദം ഇതിൻ്റെ തന്നെയാണ്. നല്ല ദൂരമാണെങ്കിൽ കൂടി ഇവൻ്റെ ശബ്ദം നന്നായിട്ട് കേൾക്കാൻ പറ്റും.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ആ ഇല്ലില്ല, ഒരു ഒച്ചിൻ്റെ കളർ നോക്കിയേ. എല്ലാം ഭയങ്കര കളർഫുള്ളായിട്ടുള്ള കാഴ്ചകളാണ് കാട്ടിൽ കയറി കഴിഞ്ഞാൽ. ഹാർട്ട് സ്പോട്ടഡ് വുഡ്പെക്കറിൻ്റെ സൗണ്ട് കേട്ടു, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെറിയ വെയിലൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഈ സമയത്താണ് ബേഡ്സ് ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി ബേഡ്സിൻ്റെ കിട്ടുന്നത്. നമുക്ക് മുമ്പേ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ കുറേ ബേഡ്സിനെ കിട്ടി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും നടന്നുള്ളിലോട്ട് പോവുക. കാട്ടിലെ ചിലന്തിയെ കണ്ടോ? നമ്മുടെ പറമ്പിലൊക്കെ മിക്കവാറും കാണാറുള്ള ഒരു ടൈപ്പിൻ്റെ വേറൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ ആയിട്ട് കാണാൻ മെയിനായിട്ട് വന്ന സാധനത്തിനെ കണ്ടു കേട്ടോ, makkachi kada. ഇതാ അവിടെ മരത്തിരിപ്പുണ്ട്.
അത് ഇടത് സൈഡിൽ ആണ്, വലത് സൈഡിൽ പെണ്ണ് കേട്ടോ.
makkachi kada. ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന മെയിലും റൈറ്റ് സൈഡിലിരിക്കുന്ന ഫീമെയിലും.
അല്ല, കിട്ടി, അതൊക്കെ കിട്ടി. അത് ഈ സാധനം ഈ കരിയിൽ കിടക്കുന്നുണ്ട്.
ഇത് അനങ്ങുന്ന കണ്ടോ?
ആ, അവിടെ ഇവിടെ തോന്നില്ല.
അതാ ഫേസ് തിരിക്കുന്നുണ്ടേ.
വൈകുന്നേരമൊക്കെ അതിൻ്റെ ഒരു വെള്ളം കുടിക്കാൻ ഇങ്ങനെ വരും. ഇനി വെള്ളം വേണം, വെള്ളത്തിൽ കളിക്കണം.
വളരെ കഷ്ടപ്പാടാണ് ഇതിനെ കണ്ടുപിടിക്കാൻ. കണ്ടോ എവിടെ ഇരിക്കുന്നതെന്ന് നോക്കി. ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ, അതെ അതെ ഇതീ നോക്ക്.
ആ, ഓക്കെ ഓക്കെ.
ഒരു നല്ല രസമുള്ള പക്ഷിയാണ് പക്ഷേ.
നല്ല ഭംഗിയാട്ടോ. നല്ല ദൂരത്തൊരു പരുന്തിരിക്കുന്ന നോക്കിയേ. എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഹണി ബസാർഡ് ആകാനാണ് സാധ്യതയെന്നാണ് വിനോദേട്ടൻ പറഞ്ഞത്. ആർക്കെങ്കിലും അത് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Bar winged fly catcher shrike, കുറച്ച് നീണ്ട പേരാണ്. ഇവർ കുറച്ച് റെയറായിട്ടുള്ളൊരു ബേഡാണ്.
ഫോക്കസ് ചെയ്താൽ കൊടുത്തേ ക്ലിയർ ആവും.
റോക്ക് അഗാമ എന്നാണ് ഈ ഓന്തിൻ്റെ പേര് കേട്ടോ. നമുക്കിതെല്ലാം ഓന്താണ്, പക്ഷെ ഇതുപോലെ അറിവുള്ളവരുടെ അടുത്ത് എത്തുമ്പോഴാണ് നമുക്കതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള പേരുകളും ഡീറ്റെയിൽസും ഒക്കെ കിട്ടുന്നത്. മസിൽമാനാ. എൻ്റെ വാലിൻ്റെ അവിടെ എന്തോ ചെറിയ പരിക്കാണോ എൻ്റെ തൊലി പൊഴിക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും എന്നാ ഭംഗിയാന്ന് നോക്കി ഓന്തിൻ്റെ.
തുമ്പിയിൽ പിടിക്കൂട്ടാ.
തുമ്പി പിടിക്ക പിടിക്ക പിടിക്കട്ടോ.
തുമ്പി ഫോക്കസ്.
അങ്ങ് ദൂരെ ഇരിക്കുന്ന ഒരു ബ്ലൂ ബേർഡാണ് കേട്ടോ. ബ്ലൂ ബേർഡ് കമ്പിൻ്റെ മരത്തിൻ്റെ ഇടയ്ക്ക്. തുമ്പി ഇര പിടിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പറന്ന് നടക്കുന്ന ഈച്ചകളെയാണ് അത് ലക്ഷ്യം വെച്ച് പിടിക്കുന്നത്. ഈച്ചയുടെ വലിയ കൂട്ടമായതുകൊണ്ട് കുറച്ച് എളുപ്പത്തിൽ കിട്ടും. തട്ടേക്കാടൊക്കെ കറങ്ങി വന്നപ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. അപ്പം, ബ്രെഡ്, മുട്ടക്കറി, പിന്നെ ചായയുണ്ട്. ബ്രെഡിന് ബട്ടറും ജാമും ഒക്കെ ഉണ്ട് കേട്ടോ. ബേർഡ് സാഞ്ചുറി പോയി ബേഡ്സിനെയൊക്കെ കണ്ടിട്ട് തിരിച്ച് റൂമിൽ വന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങുവാണേ. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ നമ്മൾ പോകുന്നത് മാമലക്കണ്ടം റൂട്ടിലൂടെ ഒരു ഡ്രൈവ് പോയി തിരിച്ച് പോവുകയാണ്. മാമലക്കണ്ടത്തിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ റോഡിൽ നിന്ന് കുറച്ചകത്തോട്ട് കയറുമ്പോൾ ഉള്ളൊരു സ്ഥലമായത്. പശുക്കളൊക്കെ മേയുന്നുണ്ട് കേട്ടോ അവിടെ. നല്ല അടിപൊളിയൊരു സ്ഥലം. പുൽമേടിൻ്റെ അവിടെ വണ്ടി ഒതുക്കിയിട്ട് ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴുള്ള വ്യൂ കണ്ടോ. ഇവിടെ കുറേ ബേഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ക്യാമറ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആറിൻ്റെ അപ്പുറം കാടാണേ. ഇവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഒരുപാട് ബേഡ്സ് ഉണ്ട് ഈ മരത്തേക്കൂടൊക്കെ. ഫുള്ള് ഗ്രേ കളറ് പറന്നു വന്നിരിക്കുന്ന അവിടെ നിന്ന് ഞാൻ കണ്ട. ആഷി വുഡ് സ്വാലോ, ഇണകാത്തേവൻ, അതാണ് മലയാളത്തിലുള്ള പേര്. ഇവിടെ നാട്ടുമൈനയാണ് കേട്ടോ, കോമൺ മൈന. മരത്തിൻ്റെ ഇടയ്ക്കിരിക്കുക.
കുറ്റി അടക്കാണ്.
ഇതിന്റെ കൂട് വെക്കണ ഏതാ അറിയോ? മൺപുത്തില.
അത് പറ്റത്തല്ലേ അല്ലേ?
നാട്ടുവേലിത്ത.
കുട്ടമ്പുഴ, ഉരുളന്തണ്ണി, അങ്ങനെ ദേ മാമലക്കണ്ടം, മാമലക്കണ്ടത്തിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് അടിമാലി വഴി മൂന്നാറൊക്കെ പോകാം കേട്ടോ. ഫുള്ള് ഫോറസ്റ്റാണ്, ഫോറസ്റ്റ് റൂട്ടാണ്. റോഡ് അത്ര നല്ലതൊന്നുമല്ല, കോൺക്രീറ്റ് റോഡാണ്, കുറേയൊക്കെ പൊളിഞ്ഞ് കിടക്കുക. അതുകൊണ്ട് വണ്ടിയായിട്ടൊക്കെ വരുന്നവർ വളരെ സൂക്ഷിച്ച് ഇതിൽ ഓടിക്കാവുള്ളൂ. ചെറിയ വണ്ടിയൊക്കെയാണ്, അടി തട്ടാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. കോൺക്രീറ്റ് റോഡാണ്, പക്ഷെ ചില ഭാഗമൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. മൃഗങ്ങളെയൊക്കെ കാണാൻ സാധ്യതയുള്ള ഫോറസ്റ്റ് തന്നെയാണ്, നല്ല തിക്ക് ഫോറസ്റ്റാണ്.
മാമലക്കണ്ടം ആ കാട് കയറി ജനവാസ മേഖലയിലെത്തി കേട്ടോ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയ മാമലക്കണ്ടം സ്കൂൾ കേട്ടോ. ഇവിടെ പിള്ളേർ കളിക്കുന്ന വീഡിയോ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇതാ ബാക്ക്ഗ്രൗണ്ട് വെള്ളച്ചാട്ടം, മല, സ്കൂള്. മാമലക്കണ്ടത്തുനിന്ന് നേരെ നേര്യമംഗലത്തേക്ക് പോകുന്ന റൂട്ടിലാണ് കേട്ടോ. ഇവിടുന്ന് നേര്യമംഗലം റൂട്ടിന് കയറി പോവാം. അതുപോലെ നേരെ ഇരുമ്പുപാലം, അടിമാലി, മൂന്നാർ അങ്ങോട്ടേക്കും പോകാനുള്ള വഴിയുണ്ട്. നമ്മൾ തിരിച്ചു പോകുന്ന റൂട്ട് പിടിച്ച് നേര്യമംഗലത്തേക്ക് പോവാണ്. ഇതും ഫോറസ്റ്റ് റോഡ് തന്നെയാണ്. ഒരു സൈഡ് ഫോറസ്റ്റും ഒരു സൈഡ് കൃഷിസ്ഥലമാണ്. അത് കുട്ടമ്പുഴയിൽ നിന്ന് മാമലക്കണ്ടം വഴി തിരിച്ചിതാ നേര്യമംഗലം മൂന്നാർ റോഡിൽ വന്ന് കയറിയിട്ട് നേര്യമംഗലം ഡയറക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിൽ നിന്ന് എറണാകുളം ജില്ലയിലേക്ക് കയറുകയാണ്.
നീ എന്നാ എവിടെ പോവാ?
thattekad, കുട്ടമ്പുഴ, മാമലക്കണ്ടം വഴി തിരിച്ചതാ നേര്യമംഗലം എത്തി. എറണാകുളത്ത് നിന്ന് ഇടുക്കി ജില്ലയിൽ കയറി വീണ്ടും എറണാകുളം ജില്ലയിലെത്തി. അപ്പോൾ ഈ യാത്രയുടെ കഥകളും കാഴ്ചകളും ഒക്കെ ഇവിടെ തീരുകയാണ്. അടുത്ത യാത്രയായിട്ട് വീണ്ടും കാണാം.